നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം ദിനം പ്രതി കുറഞ്ഞു വരുമ്പോൾ മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും വലിയ പദ്ധതികളാണ് അണിയറയിൽ ആസൂത്രണം ചെയ്യുന്നത്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തി മണ്ഡലങ്ങൾ പിടിക്കാനും കയ്യിലുള്ളത് നഷ്ടപ്പെടാതെ നോക്കാനുമാണ് മുന്നണികൾ പരിശ്രമിക്കുന്നത്. ഭരണവിരുദ്ധത ഉയർത്തിക്കാട്ടി വോട്ട് നേടാൻ പ്രതിപക്ഷം ശ്രമിക്കുമ്പോൾ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് തുടർഭരണം നേടാനാണ് പിണറായിയും കൂട്ടരും ശ്രമിക്കുന്നത്. കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായകമായ മണ്ഡലമാണ് തൃത്താല. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിലെ ആനക്കര, ചാലിശ്ശേരി, കപ്പൂർ, നാഗലശ്ശേരി, പനത്തൂർ, പട്ടിത്തറ, തിരുമിറ്റക്കോട്, തൃത്താല എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലമാണ് തൃത്താല നിയമസഭാ മണ്ഡലം. CPIM നേതാവും പിണറായി മന്ത്രിസഭയിലെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ MB രാജേഷാണ് നിലവിൽ മണ്ഡലത്തിലെ MLA. 69,814 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാജേഷ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു കയറിയത്. കോൺഗ്രസ് നേതാവും സിറ്റിംഗ് MLA-യുമായ VT ബൽറാമിനെ പിന്തള്ളിയായിരുന്നു MB രാജേഷിന്റെ ജയം. 1965 മുതൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും മാറി മാറി ജയിപ്പിച്ചിട്ടുണ്ടെങ്കിലും 2011, 16 വർഷങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബൽറാമിന്റെ ഉറപ്പേറിയ കോട്ടയായി തൃത്താല മാറി. 2016-ലെ കഠിന ശ്രമത്തിനൊടുവിൽ ബൽറാമിനെ താഴെ ഇറക്കാമെന്നാണ് ഇടതുമുന്നണി കരുതിയിരുന്നതെങ്കിലും ഭൂരിപക്ഷം ഇരട്ടിയാക്കി ബൽറാം മണ്ഡലത്തിൽ വിജയം ആവർത്തിക്കുകയായിരുന്നു. 2006 വരെ പട്ടികജാതി സംവരണ മണ്ഡലമായിരുന്ന തൃത്താല മണ്ഡലത്തിൽ ഇതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു തവണ മാത്രമാണ് ഇടതുമുന്നണിക്ക് വിജയിക്കാനായത്. 2011-ൽ CPM സ്ഥാനാർത്ഥി P മമ്മിക്കുട്ടിയെ പരാജയപ്പെടുത്തി വിജയിച്ച VT Balram 2016-ൽ ഇടതു സ്ഥാനാർത്ഥി സുബൈദ ഇസ്ഹാഖിനെതിരെയും വിജയം ആവർത്തിക്കുകയായിരുന്നു. എന്നാൽ ഇതിനു മുമ്പ് 1965, 67, 1991, 96, 2001 എന്നീ വർഷങ്ങളിൽ വിജയിച്ചത് CPM ആയിരുന്നു. 1977 മുതൽ 87 വരെയുള്ള കാലത്ത് UDF വിജയിച്ചത് മാറ്റി നിർത്തിയാൽ CPM-ന്റെ ഉറച്ച വോട്ട് ബാങ്കുള്ള മേഖലകളിൽ ഒന്നുകൂടിയാണ് തൃത്താല. 2011-ലും 16-ലും തുടർച്ചയായി പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ മണ്ഡലത്തിൽ 2021-ലെ തെരഞ്ഞെടുപ്പിൽ CPM തങ്ങളുടെ പടക്കുതിരയായ MB രാജേഷിലൂടെ മണ്ഡലം തിരികെ പിടിക്കുകയായിരുന്നു. എന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VT ബൽറാമിനെ തന്നെ UDF സ്ഥാനാർത്ഥിയാക്കുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനുള്ള കരുനീക്കങ്ങൾ അദ്ദേഹം നടത്തി വരുന്നുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. കഴിഞ്ഞ ദിവസം പട്ടാമ്പിയിൽ CPI വിമതരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ VT Balram എത്തിയിരുന്നു. സേവ് CPI Pattambi മണ്ഡലം സംഘടിപ്പിക്കുന്ന റാലിയും പൊതുസമ്മേളനവുമാണ് ബൽറാം ഉദ്ഘാടനം ചെയ്തത്.
ഇത് നേതൃത്വത്തിനുള്ളിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരെ അഭിനന്ദനം അറിയിച്ചും അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ബൽറാമിന്റെ ഈ നീക്കമെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. നിലവിൽ മണ്ഡലത്തിലെ MLA-യും മന്ത്രിയുമായ MB രാജേഷിനെതിരായ ചില ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ ബാധിച്ചിട്ടുണ്ട്. MB രാജേഷിന്റെ ഭാര്യയ്ക്ക് സംസ്കൃത സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നൽകിയത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഉയർന്ന അക്കാദമിക യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികളെ മറികടന്നാണ് രാജേഷിന്റെ ഭാര്യ നീനിത കണിച്ചേരിക്ക് ഇന്റർവ്യൂവിൽ ഒന്നാം റാങ്ക് നൽകിയതെന്നാണ് ഉയർന്ന ആരോപണം. കൂടാതെ കഞ്ചിക്കോട് ബ്രൂവറി വിവാദത്തിലും MB രാജേഷിന്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. പാലക്കാട്ടെ കള്ളപ്പണ ആരോപണത്തിന് പിന്നാലെ നടന്ന റെയ്ഡിലും നിയമാനുസൃതമല്ലാത്ത ഇടപെടൽ നടത്തിയെന്ന ആരോപണവും അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം ഉയർത്തിക്കാട്ടി രണ്ടു തവണയും താൻ കൈപ്പിടിയിലൊതുക്കിയ തൃത്താല മണ്ഡലത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം VT Balram തന്നെ വരുമോ എന്ന് കാത്തിരുന്ന് കാണാം.